Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും സീസൺ ത്രീ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു സീസൺ ത്രീയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം ഉണ്ടാവത്തില്ല. അപ്പോൾ സീസൺ ത്രീയിൽ ഉപ്പുമുളകിലും ഉണ്ടായിരുന്ന കഥാപാത്രം ഇനി സീസൺ ത്രീയിലേക്ക് വരുമ്പോൾ ആരൊക്കെ ഉണ്ടാവില്ല എന്നുള്ളൊരു ലിസ്റ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ആ ലിസ്റ്റിൽ ആദ്യം തന്നെ വരാൻ പോകുന്നത് മുടിയനാണ്. മുടിയൻ ഉറപ്പായിട്ടും സീസൺ ത്രീൻ്റെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടാവാൻ യാതൊരു ചാൻസും തന്നെയില്ല. കാരണം എന്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, മുടീൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപോലെ നിലനിൽക്കൊണ്ട് നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ നീലുവും വന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുടിയൻ ഉപ്പുമുളകും സീസൺ ത്രീയിൽ വരുമോ എന്നൊരു ചോദ്യത്തിന് മുടിയൻ പോകുമ്പോഴുള്ള അതേ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് അത് അവസാനിച്ചത്, ഉപ്പുമുളകും അവസാനിച്ചതും ഇനി തുടങ്ങാൻ പോകുമ്പോഴും അതേപോലെ ആ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വരാൻ ചാൻസ് ഇല്ല എന്ന രീതിക്കായിരുന്നു നീലുവും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം തീർന്നാലും മുടീൻ്റെ കോൺട്രാക്റ്റിംഗ് പീരീഡ് ഏഷ്യനെറ്റുമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ബിഗ് ബോസിൽ പോയത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് കുറച്ച് മാസത്തേക്ക് മുടിയന് വേറെ ഒരു ചാനലിലേക്ക് നിരന്തരം, അതായത് നിരന്തരമായി പോകാൻ പറ്റില്ല, പെർമനൻ്റ് ആയിട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സീസൺ ത്രീ തുടക്കത്തിൽ മുടിയൻ ഉറപ്പായിട്ടും ഉണ്ടാകത്തില്ല. ഇനിയിപ്പോൾ ആ കോൺട്രാക്റ്റിംഗ് പീരീഡും ഫ്ലവേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ മാത്രമേ മുടിയന് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തത് ഉറപ്പായിട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ദിയ. മുടിയനില്ലാത്ത സ്ഥിതിക്ക് ദിയയും ഉണ്ടാവത്തില്ല. സീസൺ ടു അങ്ങനെയാണ് അവസാനിച്ചത്, മുടിയൻ്റെ അടുത്തേക്ക് ദിയ പോകുന്നു എന്ന് പറഞ്ഞിട്ട് സീസൺ ത്രീ തുടങ്ങുമ്പോഴും അതേ കഥാസന്ദർഭത്തിലൂടെയായിരിക്കും തുടങ്ങുക. അതായത് ദിയയില്ലാതെ ദിയയും മുടിയനും പുറത്താണ് എന്ന രീതിക്ക് അങ്ങനെ കാണിക്കാനേ ചാൻസസ് ഉള്ളൂ. അപ്പോൾ ദിയയും ഇല്ലാത്ത സ്ഥിതിക്ക് രാംകുമാറും ഹൈമോദിയും ഉണ്ടാവാൻ യാതൊരു ചാൻസും തന്നെയില്ല. ഇവരെല്ലാവരും സീനിയർ ആർട്ടിസ്റ്റാണ്. രാംകുമാറും ഹൈമോദിയും എന്ന് പറഞ്ഞാൽ അവരെ ഒരാവശ്യമില്ലാതെ ആ ഒരു ഷോയിൽ യൂസ് ചെയ്യുന്നത് പോലെ ഉണ്ടായിരുന്നു സീസൺ ടൂവിലൊക്കെ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഉപ്പുമുളകും സീസൺ ത്രീയിൽ ഈ മൂന്ന് കഥാപാത്രങ്ങളും ദിയ, രാംകുമാർ, ഹൈമോദി മൂന്ന് കഥാപാത്രങ്ങളും തന്നെ ഉണ്ടാവത്തില്ല. ഓൺലി ഉപ്പുമുളകും പാറമട ഫാമിലി മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു അഞ്ചും ആറും ക്യാരക്ടർ മാത്രമാണ് ആ ഒരു സ്ഥിരമായിട്ട് എപ്പിസോഡിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കഥാപാത്രങ്ങൾ സീസൺ ത്രീയിലേക്ക് ഉള്ളിലേക്ക് വരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് ഉറപ്പായിട്ടും സീസൺ ത്രീയിൽ ഉണ്ടാവാതിരിക്കുന്ന കഥാപാത്രങ്ങൾ. ഇനി പുതിയ പുതിയ കഥാപാത്രങ്ങൾ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ ആരാണെന്ന് അറിയാനായിട്ട് ഓഡിയൻസ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വഴി വഴിയെ തരുന്നതായിരിക്കും. അതായത് സീസൺ ത്രീ വന്നാൽ ഇവരിൽ ആരെയാണ് നിങ്ങൾ കൂടുതൽ മിസ് ചെയ്യുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.